Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
അൻപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷമുള്ള ഒത്തുകൂടൽ. മതിലകം സെയിന്റ് ജോസഫ് ബോയ്സ് ഹൈസ്കൂളിൽ ഒരു ക്ലാസ് മുറിയിൽ അവർ ഒത്തുകൂടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് അറുപത്തിയേഴ് കാലഘട്ടത്തിൽ പത്താം ക്ലാസ്സിൽ പഠിച്ചിരുന്ന പതിനഞ്ച് പേർ. ആ വിദ്യാലയത്തിലെ ആദ്യ എസ് എസ് എൽ സി ബാച്ചിലെ വിദ്യാർത്ഥികളായിരുന്നു അവർ.
അവരുടെ കൂട്ടത്തിലെ അബ്ദുറഹ്മാന്റെ മനസ്സിൽ തെളിഞ്ഞ ആശയം, അതിനോട് ലൂയിസ്, സുധാകരൻ, ജിനൻ, അഷ്റഫ്, പ്രകാശൻ, മുസ്തഫ എന്നിവർ കൂട്ടുചേർന്നു. അവർക്ക് ഇരുപത്തിയൊന്ന് പേരെ കണ്ടെത്താനായി. ഒന്നിച്ചു കൂടാനും തങ്ങളെ പത്താം ക്ലാസ്സിൽ പഠിപ്പിച്ചിരുന്ന ഡോക്ടർ കൃഷ്ണൻകുട്ടി മാസ്റ്ററെ ആദരിക്കാനും തീരുമാനിച്ചു. കാലയവനികയ്ക്ക് പിറകിൽ മറഞ്ഞ മറ്റ് അധ്യാപകരുടെയും തങ്ങളുടെ ക്ലാസ്മേറ്റ്സിന്റെയും ഓർമ്മകൾക്ക് മുൻപിൽ സ്മരണാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടാണ് സ്കൂളിലെ ക്ലാസ് മുറിയിൽ അവർ ഒത്തുകൂടിയത്.
മാഷ്ക്കൊരു പ്രത്യേക സ്റ്റൈലുണ്ടായിരുന്നു. എൻ്റെ കാരണവരും കൂടിയാണ്. കാരണം അന്തിക്കാട് ക്ലാസ്മേറ്റാണ്, കുടുംബപരമായിട്ട് ഞങ്ങൾ അടുത്ത ബന്ധമുണ്ടായിരുന്നു, അതൊക്കെ ഉണ്ട്. അപ്പോൾ മാഷ്ക്ക് അങ്ങനെ പ്രത്യേകത, ഒരു പ്രത്യേക സ്ലാങ്ങാണ് സാറിൻ്റെ സംസാരം. അപ്പോൾ നമ്മളൊരു കുഞ്ഞോമത് ഉണ്ടായിരുന്നു ഇവിടെ, നമ്മുടെ മതിലത്തുള്ള കുഞ്ഞോമ, കുഞ്ഞോമ.
പറഞ്ഞതാണ്. ഇപ്പോഴും ഞാനത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു മാസം അഞ്ച് അഞ്ചാറ് മാസം മുമ്പ് ഇരിഞ്ഞാലക്കുട എഫ് സി കോണിൻ്റെ കാർഷിക സാധനങ്ങൾ വിൽക്കുന്നൊരു കടയുണ്ട്. ആ കടയിൽ എന്തോ സാധനം മേടിച്ച് കഴിഞ്ഞ് ചെന്നപ്പോൾ അയാളുടെ അതിൻ്റെ ആള് എന്നോട് ചോദിച്ചു, "എ- സ്ഥലം എവിടെയാണ്? ഞാൻ പറഞ്ഞു, പെരിഞ്ഞനം. അല്ല, ശരിക്കുള്ള സ്ഥലം എവിടെയാണ്? പെരിഞ്ഞനം. നിങ്ങൾ ശരിക്കുള്ള സ്ഥലം എവിടെയാണ്? വീണ്ടും ചോദിക്കാനാണ്. പെരിഞ്ഞനം എന്ന് പറഞ്ഞപ്പോഴാണ് അയാൾക്ക് തോന്നുന്നില്ല കേട്ടോ. അയാൾ ഇതില്ലേ പറഞ്ഞു, ആ സ്ലാങ്ങിൻ്റെ വ്യത്യാസം. അതോടുകൂടി ഞാൻ നമ്മളത് പറഞ്ഞു, മനസ്സിൽ ഓർമ്മ വന്നത് പറഞ്ഞു.
കൃഷ്ണൻകുട്ടി മാഷ് എന്ന കണക്കുമാഷും വിദ്യാർത്ഥികളും പങ്കെടുത്ത ഒരു ക്ലാസ് പുനരാവിഷ്കരിച്ചുകൊണ്ടാണ് പ്രോഗ്രാം ആരംഭിച്ചത്. എഴുപത്തിരണ്ട് വയസ്സുകാരായ വിദ്യാർത്ഥികളും അവരെ പഠിപ്പിച്ച അധ്യാപകനും. സ്കൂളിലെ പ്രധാനാധ്യാപകൻ മുജീബ് മാസ്റ്റർ പ്രധാനാധ്യാപകൻ കൂടിയായ കൃഷ്ണൻകുട്ടി മാസ്റ്ററെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. വിദ്യാർത്ഥികൾ ചേർന്ന് അദ്ദേഹത്തിന് പുരസ്കാരവും സമ്മാനിച്ചു. ഒരു വശത്ത് മാസ്റ്ററുടെ ചിത്രവും മറുവശത്ത് ആദ്യ എസ് എസ് എൽ സി ബാച്ചിന്റെ ഗ്രൂപ്പ് ഫോട്ടോയും ചേർത്ത കളിമണ്ണിൽ തീർത്ത് ചിത്രപ്പണികൾ ചെയ്ത ശില്പഭംഗിയാർന്ന പുരസ്കാരം. അടുത്ത വർഷം വീണ്ടും ഒത്തുകൂടാമെന്ന ആഗ്രഹം പങ്കുവെച്ചുകൊണ്ടാണ് അവർ യാത്ര പറഞ്ഞതും.
കണ്ടു ചിന്നുന്നതെന്തേ അന്നെത്രയോ കണ്ണിൽപ്പെടാത്തൊരു വഴിനാഥ. ആർക്കാണിതിന്നവകാശമെന്നന്നു ഞാൻ തീർച്ചയാക്കാതെ കളഞ്ഞു നീ. ഇന്നും ആ സംശയം തീർന്നില്ല എങ്കിലും പിന്നെയും മാമ്പഴക്കാലമെത്തും. ഇന്നും ആ സംശയം തീർന്നില്ല എങ്കിലും ഇനിയും മാമ്പഴ.
ഇത് ഈ കോവിഡ് കാലത്ത് ഈ ചാനൽ അപ്പോ അത് അത് ഞാൻ ഞാൻ കേട്ട് ഞാൻ കഥ പഠിച്ചതിന് ശേഷം ഇനി നമുക്ക് പഠിപ്പിക്കും ഇത് ചാനൽ.
ഓണവിഞ്ഞാണം നടിച്ചു പാടിടുവിനുള്ളതു കൊണ്ടോണം കൊണ്ടാടുവിൻ, ചെമ്മെ നടന്നൊന്നു കുമ്മിയടിക്കുവിൻ തമ്മിലടുക്കുവാനൊന്നായിടാൻ.
അത്തപ്പൂ ചൂടിയ സുന്ദരി പെണ്ണിന് പൊട്ടുകുത്താനെത്തി പൊൻപുലരി, തുമ്പക്കിടാവിൻ സ്വയംവരം കൂടുവാൻ തുമ്പികളായിരം ചിന്തുപാടി.
എടാ മോനെ, നീ സ്വയംവരയിലല്ലേ പോയത്?
ആഘോഷം ഉഷാറാക്കണമെങ്കിലേ ആദ്യം സ്വയംവരെ തന്നെ പോണ്ടേ.